ഇത് എപ്പിസോഡ് റിവ്യൂ ഒന്നുമല്ല. എനിക്ക് പത്ത് വാക്ക് പറയാതെ എനിക്കിന്ന് ഉറക്കം വരത്തില്ല. ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. സംഭവം എപ്പിസോഡ് ഞാൻ കണ്ടു. രാവിലെ ലൈവ് കാണാനുള്ള കുറച്ച് സമയത്തിൻ്റെ വിഷയം ഉണ്ടായിരുന്നതുകൊണ്ട് ലൈവും കാര്യങ്ങളൊന്നും കണ്ടില്ല, അധികം കണ്ടില്ല, കുറച്ചൊക്കെ കണ്ട്. പക്ഷേ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ എല്ലാത്തിനെയും കൂടി പിടിച്ച് പിഴിയാൻ തോന്നി. ഈ റസ്മിൻ അവൾ എന്ത് എന്ത് കോക്കനട്ടാ അവൾ കാണിക്കുന്നത്? അവൾ ആരെന്നാ അവളുടെ വിചാരം? ഒരു പക്ക ഡ്രാമയായിട്ട് ക്രിയേറ്റ് ചെയ്ത് നാട്ടുകാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കള്ളത്തരം, വെറും ഫ്രോഡാ, വെറും ഫ്രോഡ്. ഏഹ് ഫ്രോഡ് പരിപാടിക്ക് കൂട്ടുനിന്ന ഒരു കഥ, തിരക്കഥ, സംഭാഷണം, അഭിനയം, ഈ സാധനമാണ് റസ്മിൻ. ഇവളെന്താണ് ഇവളെ ഇവളെന്ത് എന്ത് കോക്കനട്ടാണെന്ന് കാണിച്ചത്? ഏഹ് ആ നമ്മൾ കണ്ടോണ്ടിരിക്കണവന്മാരെ പൊട്ടന്മാരെ. ഇവള് രണ്ടു മൂന്ന് ദിവസം വയ്യാണ്ട് ഒന്നോ രണ്ടോ ദിവസം പുറത്തു പോയി. പുറത്തു പോയപ്പോൾ ഈ പറയുന്ന ശ്രീതുവിനും അർജുനും പോസിറ്റീവ് ആണ്, ജനങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം അവരെ അവരിനിപ്പോൾ റിലേഷൻ ആയാൽ കൂടി പോസിറ്റീവായിട്ട് ജനങ്ങൾ പറയത്തുള്ളൂ. ഇന്നേ അവരാവശ്യമില്ലാത്ത രീതിയിൽ തൊടുകയോ സംസാരിക്കുകയോ ഒരു കോക്കനട്ടും അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും കാണിക്കുന്നതാ പക്ക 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 മറ്റേ പരിപാടി. അതുകൊണ്ട് ഒരിക്കലും ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് റസ്മിൻ പുറത്ത് പോയപ്പോൾ അറിഞ്ഞു. അതുകൊണ്ട് എന്ത് ചെയ്തു റഷീട്ടി റസ്മിൻ മോൾ എന്ത് ചെയ്തു? രണ്ടിനെയും കൂടി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചിരുത്തിയിട്ട് നടുക്ക് കയറി ഇരുന്നിട്ട് രണ്ടിൻ്റെയും സൈഡിൽ പിടിച്ചിരുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. അപ്പം നമ്മുടെ ഗബ്രി മോൻ അവൻ അവൻ മോൻ പറയണ് അവന് കല്യാണം കഴിക്കാനും വേറൊന്നും പറ്റില്ല, ഞാൻ പ്രണയിക്കാം, മറ്റേത് മാത്രം, മറ്റേ പരിപാടിക്ക് മാത്രം അവൻ പ്രണയിക്കാന്ന്. ഏഹ് ഇതിനെയൊന്നും ഒരിക്കലും നീയൊക്കെ വന്നിരുന്ന് കാണിക്കുന്ന അപരാധിത്തനങ്ങൾക്ക് ഒരിക്കലും പ്രണയമെന്ന വാക്കെടുത്തിട്ട് ആ വാല്യൂ, ആ പ്രണയത്തിന്റെ വാല്യൂ കളയരുത്. മനസ്സിലായ? എനിക്ക് പത്ത് വാക്ക് പറയാതെ ഇന്ന് എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. നീയൊക്കെ രണ്ടും കൂടി അവിടെ ഇരുന്ന് കണകുണ കണകുണ എന്ന് പറയുന്നത് റസ്മിൻ, അതിൻ്റെ ഇടയിൽ കയറി ഡയറക്ടർ. എനിക്ക് സത്യം പറഞ്ഞ് ഇത് ഏറ്റവും കലിയെന്ന് വന്ന റസ്മിനെ കണ്ടപ്പോഴാണ്. അവൾ എന്ത് കോക്കനട്ടിനാണ് അവിടെ കയറി മെഴുകണത്? ഏഹ് എന്നിട്ട് ജാസ്മിൻ്റെ മറ്റൊരു അഭിനയം, മറ്റേടത്തെ ഒരു അഭിനയം, അവൻ അവൻ്റെ ഒരു അഭിനയം നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെന്തൊന്ന് പൊട്ടന്മാരാണ്. പിന്നെ സിജോ വന്ന സമയത്ത് സിജോരെ പിറകെ പോണ്, പുറത്തെന്താണ് പുറത്തെന്താണെന്നുള്ള രീതിയിൽ. എന്നിട്ട് സത്യം എനിക്ക് നല്ല കുരുപൊട്ടാണ് കേട്ടോ ഇതിനെ കാണുമ്പോൾ. എനിക്ക് ബിഗ് ബോസ് പ്ലീസ് ദയവ് ഇത് എപ്പിസോഡിലൊന്നും ഇതിനെയൊന്നും കാണിക്കാതെ, അത്രയ്ക്ക് കലി വരുക. ഏഹ് സിജോരെ പിറകെ പോകണം. അന്ന് അപ്പോൾ ബിഗ് ബോസിന് എനിക്ക് ബിഗ് സല്യൂട്ട് അടിക്കാൻ തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ജാസ്മിൻ എല്ലാം അറിയണമെങ്കിൽ എൻ്റെ അടുത്തായിരുന്നു. സൂപ്പർ ബിഗ് ബോസ് പൊളിച്ച്, ഇല്ലെന്ന് ഞാൻ പറയില്ല, ബിഗ് ബോസിൻ്റെ സമയമായിരുന്നു. അടുത്ത് അന്ന് സായി പറഞ്ഞപ്പോഴും ഇതുപോലെ ഒരു ഇത് കൊടുത്താൽ മതിയായിരുന്നു. Okay, whatever it is, pot. Jasmine Gabri രണ്ടും കൂടി ജനങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വട്ടായി കണ്ട് കണ്ട് കണ്ട്. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. ഇന്ന് ഈ റസ്മിൻ കയറി നടുക്കിരുന്ന് സംസാരിച്ച സമയത്തും ഈ പറയുന്നത് പോലെ അവന് അവളെ മറ്റേ രീതിയിൽ ഉപയോഗിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് അവൻ അവൻ്റെ സംസാരം. എന്നിട്ട് ഇവള് ട്രൂ ലവ് അഭിനയിക്കട്ടെ, ഈ നാട്ടുകാരെ കണ്ണിൽ പൊടിയിട്ടിട്ട് രണ്ടും കൂടി വേർപിരിഞ്ഞ് രണ്ട് വഴിക്കായി ഇനി രണ്ട് ഫൈറ്റ് നടത്തി അങ്ങനത്തെ ഒരു സെറ്റപ്പിനുള്ള ഒരു തയ്യാറെടുപ്പാണ്. ഒരു ഒരു വേറെ രീതിയിൽ ഇനി രണ്ട് കോമ്പയും കൂടി അടിച്ച് പിരിഞ്ഞ് പോയി മാറി നിന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഞങ്ങൾ സിംഗിളായിട്ട് മത്സരിക്കുന്നു, ജയിക്കുന്നു. എന്ത് പാടാ, എന്ത് പാടാ, നമ്മൾ പൊട്ടന്മാരാന്നാടാ നിന്റെയൊക്കെ വിചാരം. ഏ റസ്മിനെ, നിനക്ക് നിനക്ക് എന്തെങ്കിലും കോപ്പിലെ പരിപാടി അറിയാമോ? കഥ തിരക്കഥ എന്തെങ്കിലും എഴുതാൻ? അവിടെ ഇരുന്ന് മറ്റേ അന്ന് ലിപ്സ്റ്റിക്കിൻ്റെ മറ്റേ ക്യൂടെക്സിൻ്റെ എന്തോ സാധനം എടുത്ത് എഴുതി പറക്കി ഓരോ പരിപാടിയും കാണിച്ച് വെച്ചിട്ട് നീ അങ്ങ് വരും. ഇപ്പോൾ ഭയങ്കര നന്മമാരം ചമയണ നീ. നിനക്ക് എന്ത് എന്ത് യോഗ്യത ഇരിക്കണ്? ഏ ഇതിനെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്ത് അതിൻ്റെയൊക്കെ ഇടയിൽ ഇരുന്നിട്ട് മറ്റേ നന്മമാരാ അവള് കളിക്കണ് കയറിയിരുന്ന്. അയ്യേ, വെറും പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത് ഓരോ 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 പരിപാടികൾ കാണിച്ച് കൂട്ടുന്നത്. ഇതൊക്കെ എന്ത് ക്രെഡിബിലിറ്റികളാണ് ഈ സാധനങ്ങൾക്കൊക്കെ ഇരിക്കുന്നത്? ഏ എൻ്റെ മോനെ, സത്യം പറയാലോ, എനിക്കാണെങ്കിൽ അങ്ങ് പെരുത്ത് കയറാണ് സത്യം. ഞാൻ ഉള്ള കാര്യം സീരിയസിൽ കയറാണ്. എനിക്ക് പെരുത്ത്, ഞാൻ ചുമ്മാ ഒരു വീഡിയോയ്ക്ക് വേണ്ട കണ്ടന്റിന് വേണ്ടി ഞാൻ ചെയ്യുന്ന സാധനമല്ല. എനിക്ക് നാളെ പെരുത്ത് കയറാണ് എനിക്ക് ഈ എപ്പിസോഡൊക്കെ കാണുമ്പോൾ. ഈ ജാസ്മിനും ഗബ്രിയും കാണിക്കണം. ഇപ്പം ആ കൂട്ടത്തിൽ ഞാൻ എടുത്തിട്ടിട്ടുണ്ട് മൂന്നാമതൊരാണ് റസ്മിൻ. ഇതിനെ മൂന്നിനെ കാണുമ്പോൾ എനിക്ക് പെരുത്ത് കയറാണ്. റസ്മിൻ്റെ വിചാരം അവളെ എന്താ വലിയ കോക്കനട്ടാണെന്ന്. ഏഹ് എനിക്ക് മൂന്നിനെ കാണുമ്പോൾ ഇപ്പോൾ പെരുത്ത് കയറാണ്, പെരുത്ത് കയറാണ്, നല്ല കലിപ്പ് വരെയാണ്. അയ്യോ, ഇന്ന് എപ്പിസോഡിൽ മൊത്തം ഈ ജാസ്മിനും ഗബ്രി അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, അവളുടെ പട്ടി ഷോ, അതിൻ്റെ ഇടയിൽ കൂടി അവൻ്റെ പട്ടി ഷോ, അവൻ്റെ അവന് മെഡിക്കൽ റൂമിൽ പോകണമെന്ന്. എന്തിനാണ് അഭിനയിക്കണേ ഇങ്ങനെ നാട്ടുകാരെ കണ്ണി പൊടിയിടാനായിട്ട്? ജനങ്ങൾ അത്ര പൊട്ടന്മാരൊന്നും അല്ല കേട്ടോ നിൻ്റെയൊക്കെ ഈ കോപ്രായ ഊള പരിപാടി കണ്ടുകൊണ്ടിട്ട് നമ്മളെ വിശ്വസിക്കുക. ഏഹ് നീയൊക്കെ എന്ത് ഫ്രോഡ് പരിപാടിയാണ് കാണിക്കണതെന്ന് നമുക്ക് നന്നായിട്ട് വ്യക്തമായിട്ടറിയാം, വ്യക്തം വളരെ ക്ലിയർ കട്ടായിട്ടറിയാം. നീ അവന് അവന് പ്രേമിക്കാൻ പ്രേമിക്കാൻ കണ്ണും കണ്ണും പ്രേമിക്കണത്. ഏ പ്രേമത്തിൻ്റെ വില കളയാറോ നിനക്കൊക്കെ അതിൻ്റെയൊക്കെ വാല്യൂ അറിയാമോ? അതെന്താണ് പ്രണയമെന്ന് നിനക്കൊക്കെ വല്ലതും അറിയാമോ? ഈ വന്നിരുന്ന് പറയണ കോക്കനിട്ടോ കേൾക്ക്. ഏ പ്രേമം പോലെ നീയൊക്കെ കാണിക്കുന്ന ശുദ്ധ ശുദ്ധ ഫ്ലേട്ടിങ് ആ സാധനം തന്നെ, നമ്മുടെ എല്ലാവരും പറയുന്ന പോലെ ആ സാധനം തന്നെ. അതിനെ പോയിട്ട് പ്രണയം പോലും കാണിക്കുന്ന മറ്റേ പരിപാടികൾക്കെല്ലാം പ്രേമം പോലെ. എന്നിട്ട് നീ എന്തോന്ന് പറഞ്ഞാൽ നിന്റെ നീ അവളുടെ അവളെ എന്തോന്ന് ഒരിക്കലും മറ്റേ രീതിയിൽ തൊട്ടിട്ടില്ല, പിടിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല, കെട്ടിപ്പിടിച്ചിട്ടില്ലെന്ന്. നീ പിന്നെ എന്ത് കോക്കനട്ടാണ് അവിടെ ഇത്ര ദിവസം ചെയ്തുകൊണ്ടിരുന്നത്? അവരാദ്യത്തനങ്ങൾ മൊത്തം കാണിച്ചു കൂട്ടിയിട്ട്. ഏഹ് ഒരിക്കലും പറയാൻ പാടില്ല, ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നീ അവിടെ ചെയ്ത് കൂട്ടിയിട്ട് ഇപ്പം അവസാനം കൈമള ഇതൊക്കെ കണ്ടോണ്ടിരുന്ന നമ്മളെന്താ ഉണ്ണാക്കന്മാരെന്നാ നിന്റെയൊക്കെ വിചാരം? ഏഹ് ഒരുമാതിരി എനിക്ക് എനിക്ക് സത്യം ആളെ മൊത്തം എനിക്ക് പെരുത്ത് കയറാണ് എനിക്ക് കാണാൻ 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 ഓരോ ഓരോ പരിപാടികൾ കാണിച്ചു കൂട്ടുന്നത്. ഇതൊക്കെ ഇതിനൊക്കെ ഇത് വെളിയിറങ്ങുമ്പോൾ ഇതിൻ്റെയൊക്കെ പുകില്. എന്തായാലും രണ്ടിനും നന്നായിട്ട് മനസ്സിലായത്. അതിൽ ജാസ്മിനാണ് പിരിവിട്ട് നിൽക്കുന്നത്. ഇപ്പം പിരിവിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലായി മൊത്തം ഇളവ് കിടക്കുകയാണ്. അതാണ് സിജോയുടെ അടുത്ത് നേരെ കയറി ഓടിക്കൊടുത്തത്. അവൻ ഊക്കി വിട്ട് കൂടെ ബിഗ് ബോസ് ഊക്കി വിട്ട്. ബിഗ് ബോസെ മുത്തേ, എനിക്ക് ഇന്ന് ഭയങ്കരമായിട്ട് ഹാപ്പിയായി ബിഗ് ബോസിൻ്റെ ആ ഒരു സംഭവത്തിൽ. കലി എനിക്ക് പെരുത്ത് കയറണം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല. തീർച്ചയായും ഞാൻ ചുമ്മാ ഒരു വീഡിയോക്ക് വേണ്ടി പറയുന്നില്ല, റിപ്പീറ്റ്ലി പറയുക. എനിക്കിത് കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ഞാൻ എന്തോ അങ്ങ് ഭയങ്കരമായിട്ട് എനിക്ക് പെരുത്ത് കയറുക സംഭവം. എനിക്ക് നല്ല കലിപ്പ് വരുക. അത് നമ്മുടെ ഇമോഷൻസ് ആയിരിക്കും ആയിരിക്കാം. ഈ ഈ ജാസ്മിനെ ഗബ്രിയൊക്കെ കണ്ടിട്ട് ഹൗസിൻ്റെ അകത്തുള്ളവരെ എങ്ങനെ ഇത് കൺട്രോൾ ചെയ്തിരിക്കണമെന്ന് എനിക്കറിയില്ല. ഈ ഗബ്രിയുടെയൊക്കെ വിചാരം അവൻ എന്തോ വലിയ മറ്റേ വേറെ എന്തോ എന്നാണ് അവൻ്റെ വിചാരം, സ്പേസിൽ നിന്ന് വന്നാലാണ് അവൻ്റെ വിചാരം. ഊള മരവാഴ ഇതൊക്കെ രണ്ടും പോലെ കോമ്പ പോലെ എന്തിനും പിഴിഞ്ഞെടുത്തെറിയേണ്ട നേരം കഴിഞ്ഞ് റസ്മിൻ അവൻ്റെ ഇടയിൽ കൂടി കയറി പോയിരിക്കുന്നു. അവൾ ഇതിന് മൂന്നിനെ കിണ്ടി എറിയണം കേട്ടോ. ഒറ്റ എണ്ണം ഒരു മനുഷ്യ വോട്ട് കൊടുക്കല്ലേ എന്നൊന്നും. ഏഹ് ദയവ് ചെയ്ത് വോട്ട് കൊടുക്കില്ല. കുറേ വേട്ടവളെ അന്തന്മാർ ഉണ്ട് നമ്മളെ തെറി വിളിക്കാൻ പറഞ്ഞവന്മാർ. നിനക്കൊക്കെ ബോധമില്ലടാ, കാണിച്ച് കൂട്ടണ പരിപാടികളൊക്കെ നോക്കിയിരുന്നു. എന്നിട്ട് ബാക്കിയുള്ളവർ തെറി വിളിക്കാൻ ഇറങ്ങി. നീ നല്ല കുരു പൊട്ടിക്കണം, നല്ല കുരു പൊട്ടിക്കുകയാണ് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് കണ്ണി പൊടിയിടാൻ. റിട്ടേൺ ഡയറക്റ്റായിട്ട് ബൈ റെസ്മിൻ. കഥ എഴുതാൻ പോലെ അറിഞ്ഞത്, അഭിനയിക്കാൻ പോലെ അറിഞ്ഞതൊക്കെ മാരവാഴ. സത്യം എനിക്ക് നല്ല നല്ല ഞാൻ നല്ല ഞാൻ ഒട്ടും ഓക്കെ അല്ല കേട്ടോ സത്യം. ഞാൻ ഇത് ഞാൻ എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ആയിപ്പോയി ഞാൻ ഈ സാധനം ഈ എപ്പിസോഡൊക്കെ കണ്ട്. ഞാൻ ആസ് എ പ്രേക്ഷകൻ എനിക്കത് ഞാൻ ഭയങ്കരമായിട്ട് ട്രിഗർ അടിച്ച് നിൽക്കുകയാണ് ഈ സാ ഈ ഒരു ഇവരുടെയൊക്കെ ഈ പരിപാടികൾ കാണുമ്പോൾ. എനിക്ക് ഒട്ടും ഒരു ഒരു രീതിയിലും അത് മെൻ്റലി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നു അലവിലാദികളെന്ന് പറയാൻ പറ്റത്തുള്ളൂ നമുക്ക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഞാൻ ഒട്ടും ഓക്കെ അല്ല. ഞാൻ എപ്പിസോഡ് കണ്ട് എൻ്റെ ഔട്ടായിരിക്കുക മൊത്തം. Okay, bye.